കേരളത്തിൽ സ്വർണവിലയിൽ വലിയ മുന്നേറ്റം. ഇന്ന് രാവിലെ നേരിയ തോതിൽ വില കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ചിത്രം മാറുകയാണ്. രാജ്യാന്തര വിപണിയിൽ വില വലിയ തോതിൽ ഉയർന്നിട്ടില്ല. പ്രവാസികൾ സ്വർണം വാങ്ങാൻ പ്രധാനമായും ആശ്രയിക്കുന്ന UAE-യിലെ ദുബായിലും വിലയിൽ കാര്യമായ മുന്നേറ്റമില്ല. എന്നാൽ ഇന്ത്യയിലെ വില കൂടാൻ കാരണം മറ്റൊന്നാണ്. ഇന്ന് രാവിലെ രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന്റെ വില $4,214 ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം $4,217 ആയി. അതായത് നേരിയ മുന്നേറ്റം മാത്രമാണ് ആഗോള വിപണിയിൽ സ്വർണത്തിനുണ്ടായത്. എന്നാൽ ഇന്ത്യൻ രൂപ മൂല്യം ഇടിഞ്ഞതാണ് കേരളത്തിൽ ഉൾപ്പെടെ വില കുതിക്കാൻ കാരണം. വലിയ ഇടിവിലാണ് ഇന്ത്യൻ രൂപ. രാവിലെ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 89.97 ആയിരുന്നു. ഉച്ചയ്ക്ക് 90.41 ഇടിഞ്ഞു. 50 പൈസയോളം കുറഞ്ഞത് ഇറക്കുമതി വസ്തുക്കളുടെ വിലയിൽ വർധനവുണ്ടാക്കി. സ്വർണം മാത്രമല്ല, ക്രൂഡ് ഓയിൽ വിലയിലും വർധനവ് പ്രകടമാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ നിലവിൽ വന്നാൽ മാത്രമാണ് രൂപയുടെ മൂല്യം അല്പമെങ്കിലും മെച്ചപ്പെടുകയുള്ളൂ. ഇന്ന് രാവിലെ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 80 രൂപ കുറഞ്ഞ് 95,480 രൂപയായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം 95,880 രൂപയായി ഉയർന്നു. 400 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 50 രൂപയും കൂടി. 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. സമാനമായ വില മുന്നേറ്റം മറ്റ് ക്യാരറ്റ് സ്വർണത്തിലും പ്രകടമായി. അതേസമയം വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 196 രൂപയിൽ തുടരുകയാണ് വെള്ളി.
Subscribe to One India and never miss an update.